ഒരാളെ സർപ്രൈസ് ആക്കുന്നതിൽ ടെൻഷൻ അടിക്കുന്ന കണ്ടിട്ടുണ്ടോ? എന്നാ ഇതാ കണ്ടോ. ഈ ടെൻഷന് പിന്നിൽ ചെറിയൊരു റീസൺ കൂടി ഉണ്ട് കേട്ടോ. കോഴിക്കോട് വീഡിയോ എടുക്കാനുണ്ടെന്നും പറഞ്ഞാണ് കുത്തിപ്പിടിച്ച് ഒസൂനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കോഴിക്കോട് വൈറ്റ് കാസിൽ ഓഡിറ്റോറിയം ഇല്ലേ, കണ്ണഞ്ചേരിയുള്ള, അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ അവരെ ബ്ലാങ്കോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇവൻറ്റ് സ്പേസ് ഉണ്ട് കേട്ടോ. അവിടെയാണ് പ്രോഗ്രാമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഓവർ ഡെക്കറേഷൻ ഒന്നുമില്ല, ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു ഡെക്കറേഷൻ വേണമെന്നും ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മളെ പ്ലാൻസ്റ്റർ ഇവൻറ്റ് ഇതൊക്കെ സെറ്റ് ചെയ്തത് കേട്ടോ. എനിക്ക് ആക്ച്വലി ഭയങ്കര ഇഷ്ടമായി. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനൊക്കെ വന്നിട്ട് ഭയങ്കര ക്യൂട്ടാണ്, പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ അടുത്തത് അവനെ വിളിക്കാന്നുള്ളതാണ് കേട്ടോ. ചായ കുടിക്കാൻ വരണമെന്നും പറഞ്ഞിട്ടാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ആള് ശരിക്കും ഞെട്ടി കേട്ടോ. കാരണം ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനത്തെ ഒരു സർപ്രൈസ്.
സത്യം പറഞ്ഞാൽ
ഇതുപോലൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി കട്ടൊക്കെ കൂടെ നിന്നത് നമ്മളെ ബ്ലാങ്കോ ഇവന്റ് സ്പേസും അതുപോലെ തന്നെ പ്ലാൻസ്റ്റർ ഇവൻറ്റ്സുമാണ് കേട്ടോ. കാരണം ഒരുപാട് സന്തോഷമായിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു പ്രോഗ്രാംസ് ഒക്കെ നിങ്ങൾക്ക് നടത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബ്ലാങ്കോയിൽ കോൺടാക്ട് ചെയ്യും, അതുപോലെ തന്നെ പ്ലാൻസ്റ്റർ ഇവൻറ്റ്സിലും കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വലിയ ഫംഗ്ഷൻസ് ആണെന്നുണ്ടെങ്കിൽ പേടിക്കേ വേണ്ട. വൈറ്റ് കാസിൽ ഓഡിറ്റോറിയത്തിൽ ഇവർക്ക് വലിയ മാരേജ് ഫംഗ്ഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഫുഡ് അടക്കം ഇവർ അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ രണ്ടാളെ ID ഞാൻ താഴെ കൊടുക്കാം. സോ ഇഷ്ടമുള്ളവർ എന്തായാലും കോൺടാക്ട് ചെയ്യണം കേട്ടോ. കാരണം നല്ല അടിപൊളി സർവീസാണ്. കാര്യം എനിക്ക് ശരിക്കും ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു, ഒരുപാട് സന്തോഷമായി.